Hello, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് Ramadan 1 ആണ്. Ramadan 1-ന്റെ ഈവനിങ് നമ്മൾ നോമ്പ് തുറക്കുള്ള എന്തൊക്കെയാണ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഉമ്മ ഇവിടെ ഇതാ ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരി ഇടാനുള്ള വെള്ളം ഇവിടെ തിളക്കുന്നുണ്ട്. പിന്നെ ബിരിയാണിക്ക് വേണ്ടി ഇന്ന് ബിരിയാണിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി ഇവിടെ വഴറ്റുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു കുക്കറിൽ നമ്മൾ സമൂസക്ക് വേണ്ടിയിട്ട് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമൂസക്ക് വേണ്ടിയിട്ടുള്ള കൂട്ടുണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം എന്താ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നോമ്പായാലും നോമ്പിന് വേണ്ടിയിട്ടുള്ള പൊരികടികളൊക്കെ വീട്ടിലുണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പത്ത് നമ്മുടെ ബിരിയാണിക്കുള്ള മസാല റെഡി ആവുന്നുണ്ട്. ഇവിടെ നമ്മൾ എന്താ പറയുക സമൂസക്കുള്ളതും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് കറിവേപ്പിലയുടെ ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. Ramadan 1-ന് ആരൊക്കെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്കറിയാലോ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുറച്ചൊരു ചില്ലി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് ഇട്ടതുകൊണ്ട് കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് പെപ്പർ പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഈ മസാലയൊക്കെ ഒന്ന് ഇതിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പറയാൻ വിട്ടുപോയതാണ്, ഇതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഓൾറെഡി ഒരുപാട് വ്ളോഗ്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാശ്മീർ പോയ വ്ളോഗ്സൊക്കെ ഉണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഇതാ ചിക്കന് ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്നിട്ടിട്ട് ക്രഷ് ചെയ്തതാണ്. ക്രഷ് ചെയ്തത് കുറച്ച് ഏറിപ്പോയി ഗൈസ്, അത് കാര്യമാക്കണ്ട. അങ്ങനെ അതുകൂടെ ഇതിൽ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അവസാനം മുകളിൽ ഞാൻ കുറച്ചൊരു മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സമയം നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ എല്ലായിടത്തും വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലല്ലോ. പിന്നെ ഇതാ അമ്മ ബിരിയാണിക്കുള്ള അരി ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്താൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മുടെ അരി ഇടാനുള്ള വെള്ളം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയം ഞാൻ എന്ത് ചെയ്ത് പെട്ടെന്ന് പോയിട്ട് നമ്മുടെ സമൂസ ഷീറ്റ് എടുത്തിട്ട് ഈ കൂട്ടൊക്കെ ഇതിൽ നിറച്ചിട്ട് സമൂസാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോന്നോരോന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാമല്ലോ. പിന്നെ ഞാൻ എന്താ ഷീറ്റൊക്കെ മടക്കി നമ്മുടെ കൂട്ടൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ പിടിച്ചിടണം എന്താ അറിയില്ല, നോമ്പായതുകൊണ്ട് നമുക്കൊന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. പിന്നെ ഞാനിത് മടക്കിയിട്ട് എന്താ പറയുക, ആദ്യം നമ്മളിത് മൈദ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഒട്ടിച്ചിരുന്നത്. ഇപ്പം ഞാൻ ജസ്റ്റ് പച്ചവെള്ളം വെച്ചിട്ടാട്ടോ ഒട്ടിക്കണത്. ഇപ്പോൾ ഒരു ട്രിക്ക് കിട്ടിയതാണ്, ഒരു വീഡിയോ കണ്ടപ്പോൾ കിട്ടിയതായിരുന്നു. അപ്പം നമ്മൾ അതുപോലെയാണ് മടക്കണത്. ഇനിയും മൈദ വെച്ചിട്ടൊക്കെ ഒട്ടിക്കുന്നവർ മൈദയൊക്കെ മാറ്റിയിട്ട് പച്ചവെള്ളം വെച്ചിട്ടൊക്കെ കൊണ്ട് ഒട്ടിക്കാൻ നോക്കിയിട്ടാ.
അപ്പം നമുക്ക് പണിയും സിമ്പിളാവും, സംഭവം സെറ്റാവും. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ കഥ ഒന്നും പറഞ്ഞിരിക്കാൻ നേരമില്ല. നമ്മളിതാ പെട്ടെന്ന് പെട്ടെന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. പിന്നെ വീട്ടിൽ ഈ ഫസ്റ്റ് നോമ്പ് തുറക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. ചെറിയ അല്ല രണ്ടാമ വലിയ അനിയത്തി മാത്രം ഉണ്ടായിരുന്നില്ല, ഓളിന്ന് പോയതാണ്. പിന്നെ നമ്മുടെ മുമ്പുള്ള വ്ളോഗ്സൊക്കെ കാണാൻ വേണ്ടി ശ്രമിക്കട്ടെ. നനച്ചുള്ളിയും പിന്നെ കാശ്മീരി വ്ളോഗ്സും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ആനിവേഴ്സറിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടെന്ത് ചെയ്യുക, പോയിട്ട് കാണുക. ഈ ഒരു സമയം നമ്മുടെ ചോറൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഊറ്റിയിട്ട് ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഇവിടെ ദമ്മിടുകയാണ് ഉമ്മ. നമ്മുടെ ബിരിയാണി മേക്കർ ഉമ്മയാണ് കേട്ടോ. ഉമ്മാൻ്റെ ബിരിയാണി ഭയങ്കര ടേസ്റ്റാണ്. ബിരിയാണി ഊറ്റിട്ടൊന്നും പെട്ടെന്ന് ഫുള്ളായിട്ട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പുറത്ത് ഞാൻ ചട്ടി വെച്ചിട്ട് നമ്മുടെ സമൂസ പൊരിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഓരോരോ പണികൾ തീർത്താൽ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കുകയാണ്. ഫുള്ളായിട്ടൊന്നും നമുക്ക് എന്താ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്ത് ചെയ്യുക, ഉള്ളത് വെച്ചിട്ടുണ്ട് അഡ്ജസ്റ്റ് ആക്കാം. Ramadan vlogs full ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെന്നും നടക്കുമോ എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ ഇടണമെന്നുണ്ടെങ്കിൽ ഇടണം എന്നൊക്കെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ഇടി. ഞാൻ നമ്മുടെ സമൂസയുടെ ഒരു ഭാഗമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഡീപ്പായിട്ടൊന്നും നമ്മൾ എടുക്കണില്ല. അതൊക്കെ ഭയങ്കര ബോറിംഗ് അല്ലേ? ബോറിംഗ് ആണെങ്കിലാണെന്ന് പറയുക, അല്ലെങ്കിൽ അല്ലാന്ന് പറയുക. കുക്കിങ് ഇടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ചുള്ള വീഡിയോസൊക്കെ ഇടാം. പിന്നെ എല്ലാവർക്കും ഫസ്റ്റിലെ നോമ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഒക്കെ പറയട്ടാ. നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്കുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ടേബിളിൽ സെറ്റ് ചെയ്യാനുണ്ട്. ഈത്തപ്പഴവും എല്ലാം കേകി വൃത്തിയാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴത്തേനും ഉമ്മ ഇവിടെ ചോറൊക്കെ ദമ്മിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ സമൂസപ്പൊരി ഇപ്പോഴും കഴിഞ്ഞിട്ടൊന്നുമില്ല. എല്ലാ വർഷവും എന്താ പറയുക, നോമ്പിന് സമൂസ പൊരിക്കുന്ന സമയത്ത് എണ്ണ തെറിച്ചിട്ട് എൻ്റെ കയ്യിൽ നന്നായിട്ട് തന്നെ പൊള്ളിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഫസ്റ്റിക്ക് തന്നെ പൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റത്തത് മാത്രം ഞാനൊന്ന് പൊരിച്ചിട്ട് ബാക്കി ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കൈ ഒന്ന് പൊള്ളിക്കുക എന്നുള്ളത് എല്ലാ നോമ്പിനും എനിക്ക് ഫറലാക്കപ്പെട്ടൊരു കാര്യമാണ്. എന്നെ പോലെ പൊള്ളിക്കുന്നവരൊക്കെ ഉണ്ടാന്ന് എനിക്കറിയില്ല. ഞാനങ്ങനെയാണ്. അടുക്കളയ്ക്ക് വന്ന ഒന്നാ എന്തെങ്കിലുമൊക്കെ ഒന്ന് പൊള്ളിച്ചിട്ടേ ഞാൻ അവിടെ നിന്ന് പോവുള്ളൂ കേട്ടോ. അത് വിചാരിച്ചിട്ട് അടുക്കളയ്ക്ക് വരാതൊക്കെയൊന്നുമില്ല, അത് വേറെ വിഷയം. പൊള്ളാണെങ്കിൽ പൊള്ളട്ടെ, കത്തിയട്ടാണെങ്കിൽ കത്തിയട്ടെ, ആ ഒരു മൈൻഡാട്ടെ എനിക്കുള്ളത്. ഉച്ച വന്ന് നമ്മുടെ സമൂസൊക്കെ ചിലതൊക്കെ കരിമൂസൊക്കെ ആയിട്ടുണ്ട്. സാരല്ലേ, നമുക്കുള്ളതന്നല്ലേ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കാം. ഇനി നമ്മൾ ജ്യൂസിന് വേണ്ടിയിട്ട് ആപ്പിളാട്ടോ എടുത്തിട്ടുള്ളത്. ആപ്പിളും പിന്നെ ചെറിയ പഴം ഉണ്ടല്ലോ, മൈസൂർ പഴം എന്നൊക്കെ പറയാം നമ്മളെ നാട്ടിൽ. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയുക നിങ്ങൾക്കറിയില്ല. അപ്പോൾ അതുകൂടെ വെച്ചിട്ടാണ് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നത്. ജ്യൂസിന് നേതൃത്വം വഹിക്കുന്നത് ഇത്തയാണ് കേട്ടോ. അവൾക്ക് ജ്യൂസ് ഇല്ലാതെ നോമ്പ് എന്ന് പറഞ്ഞാൽ നോമ്പിന് ജ്യൂസും പൊരിയും ഒക്കെ മസ്റ്റാണ്. അങ്ങനെ ഓളിതാ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അനിയത്തി നീച്ച് വന്നിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു. ഓൾ എണീറ്റ് വന്ന് വത്തക്കൊക്കെ ഉണ്ടായിരുന്നു. വത്തക്കൊക്കെ അത് മുറിച്ചെടുക്കുന്നുണ്ട്. നല്ല പൊടിയുള്ള വത്തക്ക ആയതുകൊണ്ട് ഓൾറെഡി നന്നായിട്ട് തന്നെ എന്താ പറയുക പൊട്ടിക്കീറിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആരും കടിച്ച് തിന്നതാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. നല്ല പൊടിയുള്ള വത്തക്കയായിരുന്നു. പൊടിയുള്ള വത്തക്കകൾ എങ്ങനെയാണല്ലോ ഒന്ന് ജസ്റ്റ് കീറി വിണ്ട് അങ്ങനെയൊക്കെ നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വത്തക്കൻ്റെ കോലൊക്കെ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മുടെ വത്തക്ക കട്ടിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് എന്താ പറയുക നോമ്പുറക്കാൻ ആവശ്യമായിട്ടുള്ള ഈത്തപ്പഴവും കാര്യങ്ങളൊക്കെ കഴുകലും ടേബിളിലൊക്കെ കൊടുന്ന് നിരത്തലൊക്കെയാണ്. ഈ നോമ്പ് തുറക്കണ സമയത്ത് ഭയങ്കര ഹെറിബറി ആയിക്കാരം, പെട്ടെന്ന് വരലും ഇരിക്കലും എല്ലാം പാടായിക്കാരം. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാമല്ലോ, എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചാൽ പണിയൊക്കെ കഴിഞ്ഞ് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് വന്നിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാ പണികളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫസ്റ്റിലെ നോമ്പിന് വലിയ അന്നത്തി പോയ ഒരു സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റിലെ ഒരു നോമ്പെങ്കിലും വീട്ടിൽ തുറന്നിട്ട് പോകാമെന്നുള്ള, അപ്പോൾ ഓക്ക് അതിന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് തന്നെ പോകണം നിർബന്ധമായതുകൊണ്ട് ഓള് പോയിട്ടുണ്ട്. പിന്നെ അമ്മ ഇതാ അവിടെ കട്ടൻ ചായ ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നോമ്പുറക്കാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ ടേബിളിൽ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. സമൂസായിട്ടും ജ്യൂസായിട്ടും പിന്നെ കട്ടൻ ചായയും ഈത്തപ്പഴവും ഗ്ലാസും പിന്നെ വത്തക്ക അവിടെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം എന്താ പറയുക റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക നോമ്പ് തുറക്കാൻ ബാങ്ക് കൊടുക്കുന്നുണ്ട്. നോമ്പ് തുറക്കാം. ഫുള്ള് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുട്ടികളെ കരച്ചിലും കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട്. ഈത്തപ്പഴം കഴിക്കലും വെള്ളം കുടിക്കലൊക്കെ കഴിഞ്ഞ് ഞാനിതാ അവിടെ എന്താ പറയുക ജ്യൂസൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പുറത്ത് ഇതാ സമൂസ കഴിക്കുന്നതൊക്കെ ഉണ്ട്, കുട്ടികളൊക്കെ അവിടെ കഴിക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നത്. ഷെസൂട്ടനെ എന്ന വീഡിയോ ഒന്നും എടുക്കാൻ വല്ലാണ്ട് അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബിരിയാണി വിളമ്പുന്നുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഫുഡൊക്കെ കഴിക്കൂട്ടോ. ഫുഡ് കഴിച്ചതിന് ശേഷമാണ് അകത്തേക്ക് പോലെ കിച്ചണൊക്കെ കണ്ട് ക്ലോസ് ചെയ്ത് പിന്നെ നമ്മൾ നിസ്കാരം ഓത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് അകത്ത് കൂടും. പിന്നെ അടുക്കളയ്ക്ക് വരലില്ല. നൈറ്റ് എല്ലാവരും ഫുഡ് കഴിക്കലൊന്നുമില്ല, വേണ്ടവർ വന്ന് കഴിക്കും കിടക്കും, അങ്ങനെ ഒരു ഇതാണ്. ഇപ്പോൾ തറാവി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും നേരം കുറേ ആവും. അപ്പോൾ ഉപ്പാക്കുള്ള ഫുഡ് അവിടെ ടേബിളിൽ ഉണ്ടാവും, ഉപ്പ എന്നെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം നമ്മളെന്താ പറയുക ചമ്മന്തിയും സാലഡും പപ്പടവും ഒക്കെ കൂടെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് ഷെസൂനെ കാര്യങ്ങളൊക്കെ നോക്കാനും ബിസി ആയതുകൊണ്ട് അനിയത്തിനെ ഏൽപ്പിച്ചായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാനൊക്കെ. അങ്ങനെ ഓള് കഴിക്കണ വീഡിയോ ഒക്കെ എടുത്ത് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു. നമ്മുടെ ഫുഡ് കഴിക്കലൊക്കെ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പം അൽഹംദുലില്ലാ നമ്മുടെ ഫസ്റ്റിലെ നോമ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ.